മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ട താരപുത്രന്മാരിൽ ഒരാളാണ് pranavmohanlal. യാത്രകളും സാഹസങ്ങളും ഇഷ്ടപ്പെടുന്ന റിയൽ ലൈഫ് ചാർലി എന്നാണ് പ്രണവ് മോഹൻലാലിനെ ആരാധകക്കൂട്ടം വിശേഷിപ്പിക്കുന്നത്. വർഷത്തിൽ നല്ലൊരു പങ്കും പ്രണവ് യാത്രകളിലാണ്. യാത്രകൾക്കിടയിൽ പകർത്തപ്പെടുന്ന പ്രണവിന്റെ സാഹസിക വീഡിയോകൾ പലതും ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഇടയ്ക്ക് വന്ന് ഒരു പടം ചെയ്തു പോവുക എന്നതാണ് പ്രണവിന്റെ ഒരു രീതി. പ്രണവ് നായകനായ Dies Irae തിയേറ്ററുകളിൽ വിജയകരമായി പ്രദർശനം തുടരുകയാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ചിത്രം മികച്ച പ്രതികരണമാണ് നേടുന്നത്. ചിത്രത്തിലെ പ്രണവിന്റെ പ്രകടനവും കയ്യടി നേടുന്നുണ്ട്. പക്ഷേ ചിത്രത്തിന്റെ വിജയാഘോഷത്തിനൊന്നും കാത്തുനിൽക്കാതെ തന്റെ ബാക്ക് പാക്കുമായി യാത്രയ്ക്കൊരുങ്ങുകയാണ് പ്രണവ്. എയർപോർട്ടിൽ വന്നിറങ്ങുന്ന പ്രണവിന്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. രസകരമായ കമന്റുകളാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. വരുന്നു, അഭിനയിക്കുന്നു, ക്യാഷ് വാങ്ങുന്നു, നാട് വിടുന്നു, റിപ്പീറ്റ്. ഇനി ഏതു മലയിൽ നിന്ന് പിടിച്ചോണ്ട് വരുവോ എന്തോ. കാടും മലയും കുന്നും കേറുന്നു, ക്ഷീണിക്കുമ്പോൾ വന്ന് ഒരു പടം ചെയ്യുന്നു, ഹിറ്റടിക്കുന്നു, വീണ്ടും പോവുന്നു എന്നിങ്ങനെ പോവുന്നു കമന്റുകൾ. രണ്ടായിരത്തി പതിനെട്ടിൽ ആദി എന്ന ചിത്രത്തിലൂടെയാണ് പ്രണവ് നായകനായി അരങ്ങേറ്റം കുറിച്ചത്. കഴിഞ്ഞ ഏഴു വർഷത്തിനിടെ പ്രണവ് നായകനായി എത്തിയത് അഞ്ചു ചിത്രങ്ങൾ മാത്രം. ഇടയ്ക്ക് മരക്കാർ, അറബിക്കടലിന്റെ സിംഹം, ബറോസ്, എമ്പുരാൻ തുടങ്ങിയ ചിത്രങ്ങളിലും അതിഥി വേഷത്തിൽ പ്രണവ് എത്തി.